ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈദ് ഷോപ്പിങ്ങുമായിട്ടാണ് കേട്ടോ. നമ്മുടെ പെരുന്നാളല്ലേ, നമുക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടിച്ച് പൊളിക്കണ്ടേ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വളാഞ്ചേരിക്കാണ് കേട്ടോ പോണത്. ഇപ്പം നമ്മൾ സനഹൻ്റെ അടുത്ത് എത്താനായി. ഇവിടെ നല്ല ട്രാഫിക് ബ്ലോക്കാണ് കേട്ടോ. ഇതാണ് നമ്മളെ വളാഞ്ചേരിയുള്ള സനഹ. ഇതിൽ നിന്നാണ് നമ്മൾ ഡ്രസ്സ് എടുക്കണത് കേട്ടോ. എൻ്റെ ഡ്രസ്സ് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പം നമുക്കൊന്നാണ്ട് പോയേക്കാം. ഇവിടെ പുതിയ മോഡൽ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഈദ് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ. ഇനി ഞാനൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. ബൈ.